നൈറ്റ് സർവീസ് ബസ് ജോ- ബസ് ജോലിയുടെ മറവിൽ ലഹരിക്കടത്ത്. മുപ്പത്തിയൊന്ന് ദശാംശം ഏഴ് ഗ്രാം എം ഡി എം എയുമായി ബാംഗ്ലൂർ ടൂറിസ്റ്റ് ബസ്സിലെ രണ്ട് ഡ്രൈവർമാർ Kozhikode പിടിയിൽ. ഓപ്പറേഷൻ ഡി ഹണ്ട് സ്പെഷ്യൽ ഡ്രൈവിലാണ് ഇവർ പിടിയിലായത്.
ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്തുന്ന ടൂറിസ്റ്റ് ബസ്സുകളുടെ മറവിലെ ലഹരി വിപണന തന്ത്രങ്ങളാണ് വെളിവാകുന്നത്. ബാംഗ്ലൂരിൽ നിന്നും ലഹരി മരുന്ന് വാങ്ങിയെത്തിക്കുന്നതിന് ആവശ്യക്കാരിൽ നിന്നും പണം ആദ്യം കൈപ്പറ്റും. വാട്സപ്പിലൂടെയാണ് ആശയവിനിമയം. സുരക്ഷിതമായ സ്ഥലത്ത് ആവശ്യക്കാർ നിലയുറപ്പിക്കും. ഡ്രൈവർക്ക് ലൊക്കേഷൻ അയച്ചു നൽകും. ബസ്സിൽ ഒളിപ്പിച്ചു വെച്ച ലഹരി വസ്തുക്കൾ ലൊക്കേഷനിലെത്തിയെന്ന് ഉറപ്പാകുന്നതോടെ എറിഞ്ഞു നൽകും. ഡീൽ പൂർത്തിയാകുന്ന മുറയ്ക്ക് വാട്സപ്പ് ചാറ്റുകളും കോളുകളും ഡിലീറ്റ് ചെയ്യും. നിരന്തരമായ നിരീക്ഷണത്തിനൊടുവിലാണ് ഡാൻസാഫും ചേവായൂർ പോലീസും ചേർന്ന് രണ്ടുപേരെ പിടികൂടിയത്. Kozhikode കോവൂർ സ്വദേശി അനീഷ് പി, തിരുവനന്തപുരം വെള്ളക്കടവ് സ്വദേശി സനൽകുമാർ പി എന്നിവരാണ് പിടിയിലായത്. രണ്ടുപേരും ബസ്സിലെ നൈറ്റ് സർവീസ് ഡ്രൈവർമാരാണ്. നിരവധി തവണ ഇവർ ലഹരി മരുന്ന് എത്തിച്ചിട്ടുണ്ടെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ബാംഗ്ലൂരിൽ നിന്ന് ആരാണ് ഇവർക്ക് ലഹരി മരുന്ന് കൈമാറുന്നതെന്നും ഇവിടെ ആർക്കൊക്കെ വിതരണം ചെയ്യുന്നുണ്ടെന്നും അന്വേഷിക്കുമെന്നും narcotic cell assistant commissioner K Bose പറഞ്ഞു. ലഹരി വിപണന ശൃംഖലയുടെ വേരുകൾ എത്രത്തോളം ശക്തമാണെന്നതും ബാംഗ്ലൂർ യാത്രയ്ക്ക് ബസ്സിനെ ആശ്രയിക്കുന്ന വിദ്യാർത്ഥികളടക്കമുള്ളവർ എങ്ങനെ ലഹരി വലയിൽ പെടുന്നതിനും ഒരു ഉദാഹരണമാണിത്. Reporter, Kozhikode.